ഇടയ്ക്ക് ഏത് ഇടയ്ക്കൂടെ വന്ന് മിട്ടു food. Mittu, are you excited? You ഭയങ്കര. Welcome to MC Vlog. Hello friends, അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതും മിട്ടുവിന്റെ ഒപ്പം ഒരു ഈവനിങ് വാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഒരു ഈവനിങ് വാക്കായിട്ടാണ്. ഇപ്പൊ തന്നെ ആള് നല്ല ബഹളാട്ടോ, കണ്ടോ? ഇതൊക്കെ പിടിച്ചിട്ട് ഇതാണ്.
അവനിടുന്ന ബെൽറ്റാണത്. അപ്പം എന്നെ ഇതിട്ട് കൊണ്ടു, എനിക്ക് മറ്റേ കഴുത്തിലിടുന്ന ബെൽറ്റ് വേണ്ട പറഞ്ഞു അവൻ. സോ നമ്മൾ അത് ഇട്ടിട്ട് നമ്മൾ ഇടുപ്പിലിടുന്ന ബെൽറ്റ് എടുത്തു.
അപ്പൊ നമ്മൾ അതിലാണ് കൊണ്ടുപോകുന്നത്.
മിട്ടു പോവാ, കമോൺ. ഫൈനലി നമ്മുടെ ആഞ്ഞുത മിട്ടുവിന് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അയ്യോ, ഇതിലൊരു മിസ്സിംഗ് ഉണ്ട്. മിട്ടുവിന്റെ പേര് ഇതിനകത്തില്ല. മിട്ടുവിന്റെ പേര് ഉണ്ട്, അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. എവിടെ വെച്ച് നീ? ഷോ, ഒന്നും എനിക്കറിയില്ല. മിട്ടു, മിട്ടുവിന് എവിടെയെങ്കിലും പുറത്തു പോകാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ അവന്. ഇതാണ് നമ്മുടെ ഇത്, ഇതാണ് മിട്ടുവിന്റെ പേര്, Mittu, MITTU, Mittu.
നമുക്ക്
ഇതൊക്കെ ഉണ്ടോ? മിട്ടു, are you excited? You അവൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ.
അവൻ എപ്പോഴും ഇങ്ങനെ
ഇപ്പുറത്തും ഉണ്ട്, ദാ ഇപ്പുറത്തും ഉണ്ട്.
എപ്പോഴും കൊണ്ടുപോകാറില്ല.
ഇന്ന് കാര്യം അവനൊന്ന് പുറത്തിറക്കിയാൽ മതി, മഹാ അലമ്പാണ് കാര്യം. ഏതെങ്കിലും ഒരു പട്ടീനെ കണ്ട് അതിന്റെ പിന്നാലെ വാലും പിടിച്ച് അവൻ പോകും. നമ്മുടെ ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ. ഈ അവിടെ ആ വീട്ടിലാണ് നമുക്ക് പാല് വെക്കുക. ആ യെസ്, നമ്മുടെ നാടാ, നാട് സ്വർഗം. നല്ല അടിപൊളി ചെടിയും പുല്ലും വാഴും. അതിന്റെ ഇടയ്ക്കാൻ വിട്ടു.
പോകുന്ന വഴിയാട്ടോ.
ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിയാണ്. ഇതാ, അതാണ് പാല്. നമുക്ക് വരുമ്പോൾ എടുത്താൽ പോരെ? ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ മിട്ടുവിന് ഭയങ്കര ത്രില്ലഡാട്ടോ. ആ നായനെ എപ്പോഴും അറിയായിരിക്കും. എങ്ങനെയാണ് സ്നേഹമെന്നൊന്നും എനിക്കറിയില്ല. അനുവിനെ അവനും വലിച്ചു കൊണ്ടുപോവാണ്. മിട്ടു, എന്നാ ഫുഡ്. ഇപ്പം എന്ത് കാണിച്ചാലും നടക്കില്ല കേട്ടോ അവന്റെ അടുത്ത്. മിട്ടു, മിട്ടു, ചിക്കുവിനെ കാണണ്ടേ മിട്ടു? ആ ഇതാട്ടോ, അവള് ബിസ്ക്കറ്റ് കൊടുത്താ. ഓ, ഇപ്പം ബിസ്ക്കറ്റും വേണ്ട. ആ ബിസ്ക്കറ്റ് നന്നല്ല പറഞ്ഞു.
എന്റെ കയ്യിലിട്ട്.
ആ, സോറി ഗൈസ്, അതിൽ വെള്ളമായിട്ടുണ്ട് കേട്ടോ. മിട്ടു, മിട്ടു, അപ്പഴ ആ ഇതാണ് കേട്ടോ നമ്മുടെ പാല്. നമുക്ക് വരുമ്പോൾ എടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ഇതുപോലെ നമ്മൾ ഡെയിലി ഇവിടെ വന്നിട്ട് തന്നെ പാലെടുക്കാറ് കേട്ടോ. അനിയോ.
ഞങ്ങൾ ഒറ്റയ്ക്ക് വന്ന് സൈക്കിളോ അങ്ങനെ വലിയ വരാറ്.
ഓക്കേ, നമ്മളിതാ പോവാണ്. അനു കുറച്ച് സ്പീഡ് കുറയ്ക്കാം. മിട്ടു ഡാ. അത് അവള് കയറും വിട്ടു കേട്ടോ. അങ്ങനെ ഒരു കോഴീനെ കണ്ടപ്പോൾ അവന്റെ ടെമ്പറൊക്കെ പോയിട്ടോ. മിട്ടു, മിട്ടു അവിടെ പട്ടീനെ കാണാതിരിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഇതാ കോഴീനെ. നമ്മൾ പട്ടീനെ കാണിക്കാൻ കൊണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വഴി. അവിടെ ചെറിയൊരു കടയുണ്ട്. പിന്നെ ഇതാ ഇവിടെ എന്താണ് എനിക്ക് എടി ഈ വഴി കൂടെ പോയാൽ എന്താ?
വായ.
ഉഫ്, വായ നോക്ക്, ഫുള്ള് തുപ്പലൊക്കെ ആക്കിയിട്ട് അവൻ ക്ഷീണിച്ചിട്ടാണ്. ഈ വീട്ടിൽ പോയിട്ട് കുറച്ച് വെള്ളം കൂടി കൊടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അവിടെ നായ്ക്കുട്ടി ഉണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഇവിടെ ഉണ്ടോ? ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. നോക്കാം, അപ്പുറത്ത് പോയി നോക്കാം. മിട്ടുണ്ട് ചേ ചിക്കുണ്ടെങ്കിൽ ഉണ്ട്. ചിക്കു, ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ദാ ചിക്കു, ഇതാണ് കേട്ടോ. ഹായ് ചിക്കു.
ഒരു ഫ്രണ്ട്, ഒരു നല്ല ഫ്രണ്ടാ അല്ലേ?
യോ, നമുക്ക് അപ്പുറത്ത് കൂടെ പോവാൻ മിട്ടു. അപ്പുറത്ത് വരൂ,
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പുറത്ത് നമുക്ക് ഇത് കൂടെ പോവാം. ദാ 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 ചിക്കു, അൽച്ചേ മിട്ടു, അതാ അതാ ചിക്കു.
ചെരുപ്പൊന്നും വേണ്ട മിട്ടുവിന്റെ. മിട്ടുവിന്
ഹായ്, ഇതാ ചിക്കു, ചിക്കു ചെരുപ്പൊക്കെ എടുത്ത് വന്നിരിക്കാം.
ആ ചെരുപ്പ് എനിക്ക് ഇപ്പൊ കാണാൻ വന്നോ?
ആ ചെരുപ്പ് എണീച്ചെരി എണീ.
ചെരുപ്പം മിട്ടു മിട്ടു പോവാത്രേ.
അവൻ പോവാത്ര.
ആ പൂവ ചെരുപ്പ് വേണ്ടത്ര.
അവിടെ മൂത്രം ഒഴിക്കണ.
അവിടെ കാല്
അയ്യേ മിട്ടു, ഷേം ഷേം.
അവന്റെ കാലിന് വന്നാ കൊടുക്കണം.
പിന്നെ കാല് പോക്ക അതാ ഊത്ര.
ചിക്കു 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 വലുതായി.
ചിക്കു ചെരുപ്പ് താഴ്ത്തിട്. മിട്ടുവിന് ചെരുപ്പ് വേണ്ട.
മിട്ടു മിട്ടു.
ചിക്കു ചിക്കു ഭയങ്കര വലുതായി.
നമുക്ക് ചിക്കു നല്ല പാവം ചിക്കു. ആ ചിക്കു നല്ല ചെരുപ്പ്.
വലുതായോ?
ഏയ്
തടിച്ചില്ല.
ശേഖം കൊടുക്കടാ.
ഇഷ്ടമല്ല.
അവൻ നോക്ക്, അവർക്കൊരു ഷേക്കിന് കൊടുക്കാൻ കൈ
വാവ്, പാവം പാവം കുട്ടി.
നീ ശേഖം തരൂ ചേച്ചിക്ക്.
മിട്ടു നിന്നെക്കാട്ടിലും പാവാണ്. നീ എന്താണ്?
എല്ലാവിടെയും ഉണ്ട് തൊപ്പിക്കൂട്ടല്.
തൊപ്പിക്കൊണ്ടില്ലേ?
ആ.
ഇവൻ എന്തെങ്കിലും കാണുമ്പോ വായിന്ന് ഇങ്ങോട്ട് വെള്ളം വരും.
കണ്ടോ,
ഇവന് വരുമോ?
ആ ഇതും അതന്നെ.
ഇവന്റെ സ്വഭാവാവും.
ദേഷ്യം വരും എനിക്ക്. ഞാൻ
ഇതാ കണ്ടോ
ആ
ചുമത്തിട്ട് കൊടുക്കും. ഇത് കണ്ടത് നോക്കേ.
ആ.
വെട്ട നോക്കടാ നീ.
മിട്ടു, നോക്കടാ, അസൂയ പെണ്ണാണ്, അസൂയ.
നോക്ക് ചേച്ചി ഉമ്മ കൊടുക്കും. ഉമ്മ. എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ വേണ്ട.
അവൻ രാവിലെ കൊടുക്കാൻ.
അവൻ കൊടുക്കുന്നു.
വീട്ടിൽ വാ, വേണ്ട പോണ്ട.
ഹലോ ചിക്കു, ചിക്കു മോളെ, ചിക്കു.
ആ, നോക്ക് ചിക്കു, നോക്ക് നോക്ക്, നീ നോക്ക്.
ഞാൻ ജീപ്പിൽ നിങ്ങൾ പോകുമ്പോ അവൻ നോക്കുന്നത് കണ്ടാ
ആ പൊയ്ക്കോ പൊയ്ക്കോ.
മിണ്ടാതെ പോവും.
ആ
അവനവിടുന്ന് എണ്ണിട്ടിട്ട് നോക്കും, പോയി പറഞ്ഞ് നമ്മുടെ മുഖത്ത് നോക്കും. എത്ര വേഗം അതിനെ അറിയുന്നറിയോ?
ഓ, ചിക്കുവിനെ ഇഷ്ടപ്പെടുന്നില്ല. നിക്കടാ, നോ നോ.
ചിക്കു ചെരുപ്പ് ആ ഏട്ടനും അനുജനുമാണ്.
നോക്കു ഫ്രണ്ട്സ്, മിട്ടു തുപ്പലൊക്കെ ആക്കി.
അത് നോക്ക്, നീ കയറ് പിടിക്കാതെ അത് നോക്ക്.
വൗ, എന്ത് നല്ല കുട്ടി നീ, ഭയങ്കര കുട്ടി, നല്ല കുട്ടിയാ.
ചിക്കു ഇതെടുക്ക്, മിട്ടുവിന് ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അതാ ദാ, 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 മിട്ടു നിൽക്കണു. ദാ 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 ദാ, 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 മിട്ടൂടാ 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 ദാ മിട്ടു മിട്ടു.
ചെരുപ്പ് വേണ്ട. നോക്ക്, ദാ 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 ചേച്ചി, ദാ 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 ദാ, നോക്ക് നോക്ക്.
ഇതാട്ടോ ഉഫ്, നമ്മുടെ മിട്ടു, നീ ചിക്കുവിനെ കാണാനല്ലേ വന്നത്?
അത് നോക്ക് മിട്ടു, സ്മെൽ സ്മെൽ മിട്ടു, മിട്ടു സ്മെൽ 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 നോക്ക്, എവിടെ സ്മെൽ?
എന്നിട്ട് നോക്കാം അവൻ മിണ്ടാതെ പോന്നെ.
അയ്യോ ഉമ്മ, അയ്യോ ഉമ്മ
ഓ, രണ്ടുപേരും കൂടി ഉമ്മ കൊടുക്കുന്നു.
ഉമ്മ കൊടുക്ക്,
ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുക്ക് ചിക്കു, ഉമ്മ കൊടുക്കൂ,
മിട്ടു ഒരു ഉമ്മ കൊടുക്കടാ.
ഒരു ഉമ്മ കൊടുക്ക്,
മിട്ടുവിന് ഉമ്മ കൊടുക്കൂ, മിട്ടുവിന് മിട്ടു
മിട്ടു ഒരു ഷേക്കിന്റെ കൊടുക്കോ? മിട്ടു ഒരു ഷേക്കിന്റെ കൊടുത്തേ, ഒരു ഷേക്കിന്റെ
ഷേക്കും കൊടുക്ക്, ഷേക്കും കൊടുക്ക്, ഷേക്കും കൊടുക്ക്.
നീ ഒരു ഷേക്കൻഡ് കൊടുത്താ മിട്ടുവിനൊരു ഷേക്കൻഡ് കൊടുക്ക്.
കൊടുക്കോ?
ആ കൊടുക്കൂ. ദാ അവൻ കാല് പൊക്കൂ.
അതാ എടാ നീ എങ്ങോട്ടാ?
കൊടുക്കൂ, ഷേക്കൻഡ് കൊടുക്കൂ.
നീ ആ നായ്ക്കുട്ടി കാണാനല്ലേ എത്ര പേരെ വന്നു?
ഹലോടാ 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 ഹലോടാ.
നിനക്ക് അടി വേണോ?
നല്ല കുട്ടി.
അവൻ ഏതിയെ പോയാലും വീട്ടിലേക്ക് തിരിച്ചു വരൂല്ലേ?
ആ അതെ.
ഇല്ല, വിട്ടിട്ടില്ലല്ലോ അതിനെ.
ഓ പാവം, അത് ക്ഷീണിച്ചു.
അത് നോക്ക്.
കാലിലൊരു മുറിയുണ്ട്.
നോക്ക്.
ആണോ? പാവം.
ആ, അതെ, എണീക്കാൻ ചിക്കുമ്മ എണീക്കാൻ പറയുന്നു.
ഞാൻ അച്ഛനെ കൊണ്ട് ഒരു ദിവസം വരാം, അപ്പൊ നമുക്ക് കളിക്കാലോ.
ചിക്കു, ചിക്കു മോനെ, ചീ.
ശരിയാവില്ല.
ആ, ഇത് പെണ്ണല്ലേ? അത് ആണല്ലേ?
വിട്ടപ്പ എന്താകുമോ രണ്ടാളും?
വിട്ട രണ്ടുപേരും
കാരണം പറയട്ടെ, രണ്ട് ഇതല്ലേ, ഒരേ ബ്രീഡല്ലേ, അതാണ് അടി ഉണ്ടാവില്ല.
ഇപ്പൊ എത്ര രണ്ടാളും?
നോക്ക് മിട്ടു, നോക്കണ, നിന്നെ അന്വേഷിക്കണോടാ മിട്ടു.
ആ കുട്ടിയോ?
പാവ, അത് അതിന്റെ പാട്ട് പോയി. ഏ മിട്ടു, മിട്ടു ഇങ്ങോട്ട് വാ. ദാ നോക്ക്, നിന്നെ നോക്കുന്നു. ചിക്കു നിന്നെ നോക്കുന്നു.
അത് പണി.
ഞാൻ ആ കയറ് വെച്ചിട്ട് കൊടുക്കും.
ഹലോടാ.
അല്ല, ഇവിടെ എന്ത് കൊടുത്താലും കാര്യമില്ല.
ആ.
നോക്ക്, ചെക്കൻ നോക്കാം, നായ നോക്ക്, നോക്ക്, നീ നോക്ക്. ഓ, നല്ല നായ, നല്ല നായ, ഇങ്ങനെ.
നല്ല നായ മിട്ടു.
നായ്ക്കളായ ഇങ്ങനെ വേണം.
അയ്യോ, എന്റെ കുട്ടി കൊഞ്ചിക്കാതിരിക്കോ നീ. അമ്മ മുത്താടാ, അമ്മ മുത്താണ്.
നിന്നെ പോലെ നായ്ക്കളായ വേണ്ട.
അമ്മ മുത്താണ്, ചേച്ചിയുടെ മുത്താണ്.
നോക്ക് നോക്ക്.
ഇത് ചേച്ചിയുടെ പൊന്നാണ് കേട്ടോ മിട്ടു. ഇത് ചേച്ചിയുടെ പൊന്നാണ്.
കാണിച്ചിരുന്ന് നോക്കടാ, കാണിച്ചിരുന്ന് നോക്ക്.
ഇത് ചേച്ചിയുടെ മുത്ത്.
ഒരു ഉമ്മ കൊടുക്ക്.
ഇത് മുത്തും പൊന്നും.
ഒരു ഉമ്മ കൊടുക്കുമോ? ചിക്കുമ്മ ഉമ്മ കൊടുക്കൂ, ഉമ്മ കൊടുക്കൂ.
ചിക്കു, ഒരു ഉമ്മ കൊടുക്കൂ.
മിട്ടുവിന് ഉമ്മ കൊടുക്കൂ, ഉമ്മ കൊടുക്കൂ. ഇതാണ് മിട്ടു. ഇതാ, ഇതാ.
പാവം.
എടാ, ഷൊട്ടിന് തൊട്ട് വിട്ടാ. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
ഭയങ്കര പാവം കേട്ടോ, രണ്ടും പാവമാണ്. ഇതിൽ കൂടുതൽ പാവാരാണ് ആരായിരിക്കും?
അവൻ ഇവൻ.
ചിക്കുവാണ് ഭയങ്കര പാവം. വീട്ടില് പാവമാണ്.
നോട്ടിയാ.
ഇവൻ പാവമാണ്.
പാവം.
അയ്യോ, ഇവൻ അത്ര.
അതിനൊന്ന്
ദാ ചിക്കു പോവാണ് ചിക്കു.
നമ്മൾ ദേഷ്യപ്പെട്ട് വന്ന
പാവം, കാലിന് വയ്യാലേ.
കാലിൽ എപ്പോഴും ഒരു പൊള്ളം വരും.
അമ്മയ്ക്കും അച്ഛക്കും അടി കൊടുത്താ
പാവം.
ആ, ഇഷ്ടല്ല അല്ലേ? ആ, ആ.
പിന്നെ എന്നെ അച്ഛെടുത്താലോ
പാവ കടന്നു.
അതും പാടില്ല.
പറ്റില്ല.
ആ.
ഇവൻ ഒരുത്തുണ്ട്.
ഒരു സ്ഥാനത്താണ് നിൽക്കുന്നപ്പൊ വീടിന്റെ ഉള്ളിലൊക്കെ മിണ്ടാതെ.
ഞങ്ങൾ സൗണ്ട് ഇട്ട് കൂട്ടം കൂടി അവൻ കുറച്ചോണ്ടിരിക്കും നിർത്താൻ പറഞ്ഞിട്ട്.
മിട്ടു, മിട്ടു നോക്ക്, പാവം പാവം. നീ വരാത്തോണ്ട് നോക്ക്, ചിക്കു പോയി കടന്നു.
ബെൽറ്റ് ഇട്ട് തരാൻ പറഞ്ഞ അവളെ വിളിച്ചു കൊണ്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ചിക്മ, ചിക്കുന്റെ ബെൽറ്റ് എവിടെ? ബെൽറ്റ് എവിടെ? ബെൽറ്റ് എടുക്കൂ, ബെൽറ്റ് എടുക്കൂ. നമുക്ക് പോവാൻ, നടക്കാൻ പോവാ. ബെൽറ്റ് എടുക്കൂ, ബെൽറ്റ് എടുക്കൂ. എവിടെ ബെൽറ്റ്? ബെൽറ്റ് എവിടെ?
ഓ, എന്താ അനുസരണ.
നോക്ക് നോക്ക്, കണ്ട്.
കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്ക്.
കണ്ടു പഠിക്കണം. നീ കണ്ടു, അത് പോകുന്ന ഇഷ്ടമില്ല.
പാവം പാവം ചക്കൻ നോക്ക്, പാവം.
ഷേക്കൻ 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 കൊടുക്ക്. ഷേക്കൻ ടാറ്റാ.
നമുക്ക് അത് കൂടെ പോയി നോക്കാം. എവിടെ പോയി? കാണാനില്ല.
ബെൽറ്റ് നോക്കണണ്ട.
സ്റ്റേ ആ ഷേക്കൻ ഷേക്കൻ.
മിട്ടു നോക്ക്, മിട്ടുവിനെ നോക്ക്.
ഡൗൺ.
ഒരു സെക്കൻഡ് തന്നെ മിട്ടു, ഒരു സെക്കൻഡ്.
ഞങ്ങൾ നോക്കാം.
Sit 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 sit.
അന്നെ ഒരു biscuit താ, ഒരു ബിസ്ക്കറ്റ് താ, താ.
ഒരു മിനിറ്റ്, sit. Shake hand, shake hand.
ഒരു ഹൈഫൈ തരൂ.
Okay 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 okay, മതി.
ഔ,
സിറ്റ്.
തരാൻ പറഞ്ഞ് ചാടണം.
ഒരു ഹൈഫൈ തരൂ, ഹൈഫൈ.
ഹൈഫൈ കൊടുക്ക്.
ആ രണ്ട് ഒരു ബിസ്ക്കറ്റ് താ. ഇതന്നെ ചിക്കുന് ഒരെണ്ണം കൊടുക്കണം. ഇതേ നിനക്കല്ല, ചിക്കുന്.
എന്നാ നിനക്ക് വന്നാ.
അത് അവിടുത്തെ എടുക്ക്.
സിറ്റ്.
എന്നാ ചിക്കു, ചിക്കു എന്നാ,
ഞാൻ പറഞ്ഞു കേൾക്ക്, നീ സിറ്റ്.
ആ മിട്ടു അവിടെ, ആ മിട്ടു കൊടുത്തു.
എന്നാ ചിക്കു, ഇതാ ചിക്കു, ചിക്കു ഇതാ ബിസ്ക്കറ്റ് എന്നാ.
ചിക്കു, അത് അങ്ങോട്ട് നോക്ക്, ആ ചേച്ചിയുടെ ബിസ്ക്കറ്റ്. എന്റെ
ഇതാ ദോശ, ഇത് ദോശ, ഇതാ ഇതാ, ഇതാ.
പിടിക്ക്.
ആ എടുത്തോ, പിടിച്ചോ പിടിച്ചോ.
മൂക്കിൽ മണപ്പിക്കച്ചോ.
ഓ അതാ.
സിറ്റ് സിറ്റ്. ഷേക്ക് എന്താ?
പിടിച്ചോ.
ആ അതെന്താ പിടിച്ചില്ല?
Okay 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 okay, മതി.
താഴത്തേക്ക് പോയി.
എനിക്ക് അത്ര മതി, എനിക്ക് അത്ര മതി. ഡൗണി ഡൗണി.
ഇത് ഇവിടെ ഡൗൺ ചെയ്യിപ്പിക്ക്, ഇവിടെ ഡൗൺ ചെയ്യിപ്പിക്ക്.
വിട്ടു. അവിടെ നോക്കിയിരിക്കാനല്ലേ, ഇരിക്ക് നീ.
സിറ്റ് മിട്ടു, സിറ്റ് സിറ്റ്.
സിറ്റ്. ഇരിക്കാൻ എന്താ ഞാൻ പറഞ്ഞ? എന്താ ഇരിക്കാൻ പറഞ്ഞ? ഇരിക്കാനല്ലേ ഞാൻ പറഞ്ഞ?
അയ്യോടാ.
ഡൗൺ ഡൗൺ.
ഇരിക്കേ. സി സി ചിക്കുമ്മ സി, ഇരിക്കോ. സി, ബിസ്ക്കറ്റ് വേണോ? ആ,
ഇല്ല.
അവിടെ കിടക്കലാണ്, അവിടെ വയ്യ.
അവിടെ കടന്നതാ നല്ലത്.
പാവം, നീ അവിടെ കടന്നു.
അവിടെ നീ അവിടെ കടന്നു, എനിക്കതാ നല്ലത്.
മുത്താണ്, മറ്റേ ചക്കര മുത്താണ്. നോക്ക്, നമ്മുടെ ചക്കര മുത്താണ്.
നോക്കാതാ, മുട്ട് കിടക്ക് നോക്കാതാ. കുപ്പി കൊട്ടാൻ തുടങ്ങി.
അപ്പൊ നമുക്ക് ഉമ്മ കൊടുക്കുക, നമുക്ക് പോവാ.
ടാറ്റ പറയൂ, ടാറ്റ പറയൂ.
ടാറ്റ പറയൂ.
Bye Chikku, bye Chikku, tata
നീ ബിസ്ക്കറ്റ് കൊടുക്കാണോ?
ഇനി മതി, രണ്ടും കൂടി
ബാ. ഓ, അവന് മതി.
അതാ ചേച്ചിയുടെ അതാ വലിച്ചു ഓടുന്നു.
പോയിരുന്നെങ്കിൽ
bye to.
എനിക്ക് അതേപോലെ ഞാനും അവനെ വെക്കും.
Tata.
ഇല്ല, രണ്ടും കൂടി പോയാലേ പ്രശ്നം പറ്റില്ല.
പാവം. എന്താണ് ഞാൻ സ്നേഹിച്ച നിനക്ക് എന്താണ്?
ടാറ്റാ.
ശരി, ടാറ്റ.
Bye bye. ഓ പാവം, പാവം കേട്ടോ.
നല്ല നല്ല നായ്ക്കുട്ടി. ഇത് ഈ ചെക്കൻ മാത്രമേ ഉള്ളൂ.
സാമായ ഭയങ്കര പാവമാണ്. ഇതാണെങ്കിലോ എന്താ ഇതിനെ പറയുക, ഉഡായിപ്പ്, ഉഡായിപ്പ്.
ഉടായപ്പൻ, ഉടായിപ്പ്.
കണ്ട കടകളിലൊക്കെ കയറി ഇറങ്ങും ഫ്രണ്ട്സ്. ഇതാണ് ഇവൻ്റെ പണി. അയ്യോ നോക്കൂ ഫ്രണ്ട്സ്, ഇവൻ എവിടെ പോയാലും ഒരു സ്വഭാവമുണ്ട്.
ഇങ്ങോട്ട് വന്നേ.
ഒന്നിന് പോകണം, എവിടെ പോയാലും ഒന്നിനോ രണ്ടിനോ ഇവൻ പോയില്ലെങ്കിൽ സമാധാനമില്ല കേട്ടോ. പോയവിടെയൊക്കെ ഒന്നിനും രണ്ടിനൊക്കെ പോയിട്ട് വരും ഫ്രണ്ട്സ്. ഇപ്പം കൂടി ഒന്നിനും രണ്ടിനൊക്കെ പോയിട്ടുണ്ട്. ഉഫ്. ഇവനെ പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പം ഇവനെ വിട്ട് തുറന്ന് വിട്ടു വിചാരിച്ചോ, ഇവനെ റോട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവൻ അതേപോലെ അവൻ്റെ ഭക്ഷണത്തിൻ്റെ സമയമൊക്കെ അവൻ തിരിച്ചു വരും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
അതാണ് ഞാൻ ധൈര്യത്തോട് നടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ശരിക്കും ഇവനൊന്നും കൊണ്ടുവരില്ല.
ഇല്ല മിട്ടു മതിയില്ലേ?
വെള്ളം കണ്ടിട്ട് എനിക്ക് കൊതി വരുന്നു.
വെള്ളം കണ്ടിട്ട് അവന് കൊതി വരും കേട്ടോ. കാരണം വെള്ളം കുടിക്കണം.
ഇനിയിപ്പോ നമുക്ക് ഇത്തിരി നേരം അച്ചു പിടിക്കുന്നതായിരിക്കും. ഇനി ഇത്തിരി നമുക്ക് അച്ചു പിടിക്കാം.
ഇനി ഇത്ര നേരം ഞാനോ?
അവൾക്ക് പിടിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാൽ നീ പിടിച്ചോ.
ആ എനിക്ക് പിടിക്കാനൊക്കെ അറിയാം. മിട്ടു വാടാ. ആ ഞങ്ങൾ പക്ഷെ നിങ്ങളെപ്പോലെ ഇങ്ങനെ പേടിച്ചു ഇങ്ങനെ പോവില്ല.
അതോ
നമ്മളൊക്കെ ഇങ്ങനെ ആയിട്ടേ പോവുള്ളൂ.
ആ പാലെടുക്കൂ. ഇതൊക്കെ ഞാൻ ഇത്ര നേരം എനിക്ക് വയ്യ. എൻ്റെ ശരിക്കും ഇതാ നമ്മൾ പാലെടുത്തിരിക്കുന്നു.
ഞങ്ങളുടെ മിട്ടുക്കുട്ടനെ കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇത് ഓട്ടോമാറ്റിക്കലാണ്, സ്വിച്ച് ഇട്ട് ഓണാവുന്ന സാധനമാണ്.
സ്വിച്ച് ഇട്ടോണാന്ന്
ഇത് നമ്മൾ നമ്മുടെ വാല് ഒരറ്റത്തെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ. ഞാൻ കാണിച്ചു തരാം, എക്സാമ്പിൾ കാണിച്ചു തരാം.
എക്സാം.
കണ്ടോ? എല്ലാം അവിടെ അനങ്ങും.
നീ ഞാൻ പാല് പിടിക്കട്ടെ.
മിട്ടു മതി, നീ നീ ഇങ്ങനെ നീ പോയവിടെ എത്തും, പോയവിടെ എത്തും.
എല്ലാം പകുതി വെച്ച് നിൽക്കുകയാണ് ആള്. എനിക്ക് വയ്യ. വേണ്ടോ?
പെട്ട്. അയ്യോ, എന്റെ കയ്യിലാണിത്.
അപ്പൊ നമുക്ക് ഇത് ക്യാമറ അവളേലെ ഞാൻ കൊടുക്കാൻ പോവാ.
വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോളാം. എനിക്ക് ഞാൻ ഇത്
എനിക്ക് ചെറിയ പേടിയുണ്ട്, നായ അവള് വിടുമെന്ന്. എനിക്ക് വയ്യ ഇനി പിന്നെയും വരാൻ. ഒട്ടും വയ്യ. അച്ഛൻ പിടിച്ചോ, ശരിയാവോ? എനിക്ക് നല്ല പേടിയുണ്ട്, പ്രത്യേകിച്ച് ഈ സാധനത്തിന്. നായ കണ്ട് അവളോടി. മിട്ടു ഇനി സൈലന്റ് ആയിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇനി എന്റെ വീടിന്റെ സ്ഥലം അവനും അറിയാം, നമുക്കും അറിയാം. പിന്നെ അപ്പോൾ ഇനി വീട്ടിൽ
പക്ഷെ കയറ് വിട്ട് കഴിഞ്ഞാൽ അവൻ വീടൊക്കെ കടന്നു പോകും.
അല്ല
പക്ഷെ ചായ കുടിക്കാൻ, ഞങ്ങളെല്ലാവരും ചായ കുടിക്കാനാവുമ്പോൾ ഇവ സിറ്റ് ഔട്ടിൽ വന്ന് ഇങ്ങനെ നോക്കും. ചായന്റെ കൂടെ എന്താ കടി വണ്ടി ഇവ ഇങ്ങോട്ട് വരും.
സ്നാക്സ് അവലും ഉണ്ടാവും.
എന്നിട്ട് ഞാൻ പറയും, അപ്പൊ ഞാൻ പറയും ബിസ്ക്കറ്റ് ഉണ്ടടാ വേണോ ചോദിക്കും. അപ്പം ആ പക്ഷെ നമ്മൾ സാധാരണ ബിസ്ക്കറ്റ് കൊടുക്കണ പോലെ കൊടുക്കാൻ പറ്റില്ല.
അവൻ നമ്മൾ ചോറൊക്കെ വെച്ച് കൊടുത്താൽ അവൻ എപ്പോഴും കാണിക്കുന്ന പണിയാണ് ഇങ്ങനെ.
ഒരു
എന്താന്ന് വെച്ചാൽ സാറ് അത് ഈ ചോറിൽ എന്താണ് ഉള്ളത് എന്ന്.
ഇങ്ങനെ കാണിക്കണം. അതന്നെ. പിന്നെ ചായക്ക് സ്നാക്സ് കൊടുക്കുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കില്ലേ, ഒരു ബിസ്ക്കറ്റ് ഒക്കെ നമുക്ക് വെറുതെ കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ ബിസ്ക്കറ്റ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, പാലിലോ ചായയിലോ മുക്കി കൊടുക്കണം.
അല്ല, അവൻ തിന്നില്ല, അവൻ കഴിക്കില്ല.
അങ്ങനെയാണ് ഇപ്പൊ അവന്റെ ശീലം. നമ്മളും അങ്ങനെ കഴിക്കില്ലേ, ചിലപ്പോ പാലോ ചായയിലോ ഇതുപോലെ മുക്കേണ്ടി വരും. മുക്കി കഴിക്കില്ല നമ്മള്. അതേപോലെ തന്നെ അവനും. എവിടേക്കാണ്
എനിക്ക് വയ്യ ഈ ചക്കനെ കൊണ്ട്. ഇനി നമുക്ക് പിന്നെയും പിന്നെ അവനെ കൊണ്ടുപോവാം ലീവൊക്കെ.
എവിടേക്കാണ് മിട്ടു? മിട്ടു നിക്ക് നിക്ക്
ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ പോകുന്നതുകൊണ്ട് നല്ല ടൈമും ഉണ്ടാവും, ആ കാര്യം ഉറപ്പാണ്.
നിക്ക്, നിന്റെ കാല് മിട്ടു, മിട്ടു നിക്കവിടെ, നിന്റെ കാല്
ഇതാ ചേച്ചി ചേച്ചി അവളെ കയറ് കറക്റ്റാക്കി കൊടുക്കുകയാണ്.
നിക്കണോ? Okay, no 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 no,
അതിനെ കാണിച്ചു കൊടുക്കുന്ന come പറഞ്ഞവന് അവൻ എന്താന്ന് കൂടെ അവനറിയില്ലേ. അതെല്ലാം നമുക്ക് നോക്കാം. Come on.
അവിടേക്കല്ല.
അയ്യോ എനിക്ക് വയ്യ. ഒടുവിൽ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അവർ അങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് നോക്കാം അവനെങ്ങനെ പോകുന്നു. പിന്നെ നമുക്ക് അവനെ കുറേ അല്ലേ, പിന്നെ അത് കുറേ ട്രെയിനിങ് ഒക്കെ ചെയ്യാൻ പറ്റി.
സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് എത്തിപ്പിച്ചു.
അയ്യോ പിന്നെ
പിന്നെ കുറേ ഉണ്ട്. പക്ഷേ ഇവിടെ ഈ ഏരിയയിൽ ഭയങ്കര കുറേ നായ്ക്കളുണ്ട്, നാടൻ നായുണ്ട്, ഇതുപോലെ ബ്രീഡ് നായ്ക്കളുണ്ട്. നീ ഇപ്പൊ ഏത് ഇടയ്ക്കൂടെ വന്നത്? ഇത് മുത്താണ്. അപ്പൊ ഈ നായ ഇഷ്ടമുള്ളവര് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ,
പിന്നെ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ.
ഇപ്പം ഞങ്ങൾ വീഡിയോ വൈഡപ്പ് ചെയ്യുമ്പോഴാണ് ദാ ഈ ഒരു സംഭവം നടന്നത്.
ഞങ്ങളുടെ ഇവനെ കൂട്ടിലാക്കാൻ അവനെ കൂട്ടിലാക്കാൻ പോയതാണ്. അപ്പൊ തന്നെ അവൻ വേഗം ഇങ്ങോട്ട് ഓടി വന്നു കേട്ടോ. ദൈവമേ, വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം. കമോൺ, നമുക്ക് അവൻ്റെ വീട്ടിലുണ്ടാവും.
ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ അവൻ ഒട്ടും നിൽക്കില്ല. ഇവൻ ഒരൊറ്റ ഓട്ടം ഫ്രണ്ട്സ്. ഈ എന്താ വിട്ടുവിനെ ഒരു 6 ദിവസം കെട്ടിയിട്ടിട്ട് നമ്മളൊരൊറ്റ വീട്ടിൽ വിടില്ലേ, അതുപോലെ ഇതിൻ്റെ നെഞ്ചൊക്കെ പടപട അടിച്ച്. പക്ഷെ എന്നിട്ടും അതിൻ്റെ തോൽവി ഞാൻ സമ്മതിച്ച് കൊടുക്കില്ല. എനിക്ക് വിജയം കണ്ടെത്തണം, അതിൻ്റെ അറ്റം വരെ ഞാൻ കണ്ടെത്തും. ഞാൻ വിട്ടില്ല ഫ്രണ്ട്സ്. അതിൻ്റെ കയറ് ഞാൻ പിടിച്ച് അതിൻ്റെ കൂടെ ഓടി. എന്നിട്ട് പെട്ടെന്ന് വാൽ പിടിച്ചിട്ട് നിർത്തിച്ചു. അയ്യോ അമ്മ, എനിക്ക് ഒട്ടും വയ്യ കേട്ടോ. ഇനി ഡാ ചെക്ക, ഇവനെ വീട്ടിൽ പോയിട്ട് ഞാൻ കൊഞ്ചിച്ച് നല്ല നല്ല പൈന്തളാക്കും ഇവരെ. പക്ഷെ ഞാൻ ഇവനെ എത്ര അടിച്ചാലും എനിക്ക് അവനെ സ്നേഹിക്കാതിരിക്കാനും സമാധാനമില്ല. അങ്ങനെയല്ല അനു? അതൊക്കെ വീണ്ടും ഇവന് ഈ പുല്ലിൻ്റെ ഇടയിൽ കടക്കാൻ വേണ്ടിയിട്ടാണോ ആണ് കേട്ടോ ഇവന് ഇത്രയും കഷ്ടപ്പെടുന്നത്.
ഒരു വടംവലി നടക്കും, ഒരു വടംവലി ഇപ്പം നടക്കും നമുക്ക്.
അമ്മേ എനിക്ക് വയ്യ, അമ്മേ എനിക്ക് ഒട്ടും വയ്യ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമ്മൾ ഡയറക്റ്റ് അവിടുന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയതാണ്. പക്ഷെ ഇവൻ സമ്മതിക്കണ്ടേ, വീട്ടിൽ പോയിട്ട് വെള്ളം കുടിച്ചിട്ട് വീണ്ടും എനർജിയായി വീണ്ടും നേരെ ഓടി ഫ്രണ്ട്സ്. അതാണ് ഇപ്പം ഉണ്ടായത്. മിട്ടുവാ.